അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. സുബഹിയൊക്കെ നിസ്കാരം കഴിഞ്ഞ് റാഹത്തായിരിക്കുന്ന സമയമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നാം നിർവഹിച്ച ആരാധനാ കർമ്മങ്ങളെയും മറ്റു ഇബാദത്തുകളെയും ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് ഹബീബായ തങ്ങൾ നമുക്ക് വാഗ്ദാനം നൽകുന്നുണ്ട്. നമുക്കൊരു പെൺമക്കളുണ്ടായി, നമുക്ക് പെൺമക്കളുണ്ടായി അവരെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കി കെട്ടിച്ചയച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സ്വർഗം വാഗ്ദാനം നൽകുന്നുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് വലിയ പ്രാധാന്യം നൽകുന്ന മതമാണ് ഇസ്ലാം. സ്ത്രീക്ക് വലിയ സ്ഥാനം നൽകുന്നുണ്ട്. അല്ലാതെ ഫെമിനിസ്റ്റുകളും അതുപോലെ ലിബറൽ ചിന്താധാരയുള്ള ആളുകളും നിരീശ്വരവാദികളും ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകളൊന്നും പറയുന്നത് പോലെ സ്ത്രീ ഒരിക്കലും പർദ്ദക്കുള്ളിൽ ഇസ്ലാം തളച്ചിടുന്നില്ല. സ്ത്രീക്ക് ഏറ്റവും അധികം സ്വാതന്ത്ര്യം നൽകുന്ന മതം ഇസ്ലാമായിരിക്കും. ഒരു മകളെന്ന നിലയിൽ വലിയ സ്വാതന്ത്ര്യം, വലിയ അവകാശങ്ങൾ, വലിയ പ്രാധാന്യം ഇസ്ലാം നൽകുന്നുണ്ട്. ഒരിക്കൽ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, മഹദിയായ ആയിഷ ബീവിയുടെ അടുക്കലേക്ക് ദഖലത്ത് ഇംറഅതു മഅഹ ഇബ്നതാൻ, രണ്ട് പെൺമക്കളുമായിട്ട് ഒരു ഉമ്മ ആയിഷ ബീവിയുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ലഹാ തസ്അലു, എന്നിട്ട് ആ ഉമ്മ വന്നുകൊണ്ട് ആയിഷ ബീവിയോട് യാചന നടത്തുകയാണ്, യാചിക്കുകയാണ്. ഒന്നും കഴിച്ചിട്ടില്ല, മക്കൾ പട്ടിണിയിലാണ്, പ്രയാസത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് യാചന നടത്തുമ്പോൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ ഫലം തജിദ് ഇൻദി ഷൈഅൻ, ആയിഷ ബീവിയുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഐറ തംറത്തിൻ, ഒരു കാരക്കയല്ലാതെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ ഒന്നുമില്ല, മറ്റൊന്നുമില്ല കൊടുക്കാൻ. ആ സമയത്ത് ആയിഷ ബീവി എന്ത് ചെയ്തു? ഫഅതൈതുഹാ ഇയാഹ, അതെന്ത് ചെയ്തു? ആ അവർക്ക് എടുത്തു കൊടുത്തു. ആ ഉമ്മാക്ക് എടുത്തിട്ട് ആ കാരക്ക എടുത്തു കൊടുക്കുകയാണ്. ആ സമയത്ത് ആ ഉമ്മ ചെയ്ത് നമ്മൾ നോക്കണം. ഫഖസമത്ഹാ ബൈന ഇബ്നതൈഹ, ആ കാരക്ക രണ്ടായിട്ട് ഇങ്ങനെ ഭാവിച്ചുകൊണ്ട് അത് ഒരു കഷ്ണം ഒരു മകൾക്കും മറ്റൊരു കഷ്ണം മറ്റൊരു മകൾക്കും കൊടുക്കുകയാണ്. വലം തഅകുല മിൻഹ, ആ ഉമ്മ എന്ത് ചെയ്തില്ല, അതിൽ നിന്നൊന്നും ഭക്ഷിച്ചില്ല. എന്നിട്ട് സുമ്മ ഖാമത്ത് ഫഖറജത്ത്, അങ്ങനെ അവിടുന്ന് എഴുന്നേറ്റുകൊണ്ട് ആ ഉമ്മ പോയി. ഫദഖല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈന, ആ സമയത്ത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് കടന്നു വരികയാണ്. ഫഅഖ്ബർതുഹു, ഞാൻ നബി തങ്ങളോട് ആ കാര്യങ്ങളൊക്കെ ആയിഷ ബി റളിയല്ലാഹു അൻഹ വിശദീകരിച്ചു കൊടുത്തു. ഫഖാല, ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ ഇബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ കുല്ലഹു സിത്റൻ മിനൻ നാർ. ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, പെൺമക്കളെ കൊണ്ട് ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ടാൽ പെൺമക്കളെ കൊണ്ട് ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ടാൽ അവർക്കത് നരകത്തിൽ നിന്നുള്ളൊരു മറയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പെൺമക്കളെ വളർത്തി വലുതാക്കി അവരെ നല്ല രീതിയിൽ വിവാഹം കഴിച്ചയക്കുമ്പോൾ നമുക്ക് സ്വർഗം കരസ്ഥമാക്കാൻ അത് കാരണമാകുമെന്നാണ്. അതുകൊണ്ട് പെൺമക്കളുണ്ടായി എന്ന് കരുതിക്കൊണ്ട് നമ്മൾ സങ്കടപ്പെടേണ്ട ഇല്ല. അവളെ കെട്ടിച്ചയക്കണല്ലോ, ഇനി ഒരുപാട് സമ്പത്തുണ്ടാക്കണമല്ലോ, അങ്ങനെയൊന്നും പറയരുത്. അള്ളാഹു നമുക്ക് അതിനൊക്കെ ഒരു ബർക്കത്ത് നൽകും, നമ്മുടെ സമ്പത്തിലൊക്കെ ഉയർച്ച നൽകും. അങ്ങനെ പെൺമക്കളെ കൊണ്ട്. പെൺമക്കളുള്ള വീടെന്ന് പറഞ്ഞാൽ പെൺമക്കൾ വീടിന്റെ വിളക്കാണ്, വീടിന്റെ ഐശ്വര്യമാണ് പെൺമക്കൾ എന്ന് പറയുന്നത്. അവർ വീട്ടിലേക്ക് റഹ്മത്തും ബർക്കത്തും ഒക്കെ കൊണ്ടുവരുന്ന നമ്മുടെ നിധികളാണ് പെൺമക്കൾ എന്ന് പറയുന്നത്. അവസാനം ചിലപ്പോൾ ആൺമക്കളെക്കാൾ ഉപകാരപ്പെടുക പെൺമക്കളെ കൊണ്ടായിരിക്കും. നമുക്ക് വാർദ്ധക്യമെത്തിക്കൊണ്ട് വയസ്സായി അവശയായിക്കൊണ്ട് കിടക്കുന്ന സമയത്ത് നമ്മ നോക്കാനും നമ്മ പരിചരിക്കാനും പെൺമക്കളായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. പലയിടത്തും നമ്മൾ അനുഭവം അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. അതുകൊണ്ട് പെൺമക്കൾ വീടിന്റെ ഐശ്വര്യമാണ്. പെൺമക്കൾ വളർത്തി വലുതാക്കി നമ്മൾ നല്ല രീതിയിൽ വിവാഹം കഴിച്ചയക്കുമ്പോൾ അതിന് സ്വർഗം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം നൽകുന്നു. അതുകൊണ്ട് പെൺമക്കളുണ്ടായി എന്ന് കരുതിക്കൊണ്ട് നമ്മൾ സങ്കടപ്പെടുകയല്ല വേണ്ടത്, സന്തോഷിക്കുകയാണ് വേണ്ടത്. അത് നമുക്ക് വലിയ ബർക്കത്ത് ആ പെൺമക്കളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലൊക്കെ അത് വന്നു ചേരാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു മാഫാക്കി നൽകണം അള്ളാഹ്. ഞങ്ങൾ എല്ലാവരെയും നീ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണം അള്ളാഹ്. ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്നവരുണ്ട്, നീ പരിപൂർണ്ണ ശിഫ നീ നൽകണം അള്ളാഹ്. അള്ളാഹു റഹ്മാനെ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സ്വീകരിക്കണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.